കുറേ ദിവസം കൊണ്ട് ഫ്രിഡ്ജിലിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. അപ്പം ഇതിനെ എനിക്ക് എടുത്തൊക്കെ എടുക്കാൻ വലിയ പാടാണ്. വേറൊന്നുമല്ല, അതിലത്രയും അതിൻ്റെ കറയായി കഴിഞ്ഞാൽ പിന്നെ പോവില്ല കേട്ടോ. 1-2 ദിവസം ആ കറ അങ്ങനെ തന്നെ നിൽക്കുവേ. അപ്പം ഞാനിത് മക്കളെ സോപ്പിട്ടിട്ടാണ് കേട്ടോ ഇതെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു സംഭവം മാത്രം എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്കും അത് തോന്നണം, റെഡിയാക്കി എടുക്കണമെന്ന് തോന്നിയാൽ മാത്രമേ അവരും അത് റെഡിയാക്കി എടുക്കത്തുള്ളൂ. അപ്പം മോളെന്ത് ചെയ്തു, ഒരു കുറേ ദിവസം കൊണ്ട് പറഞ്ഞപ്പോഴേക്ക് അവളിതെല്ലാം കൂടി എടുത്ത് ഒരു ദിവസം എല്ലാം കൂടി റെഡിയാക്കി വെച്ച് കേട്ടോ. അപ്പം ഇത്രയും സാധനം എന്തായിരുന്നാലും ജ്യൂസ് അടിച്ചൊന്നും ഒത്ത് കുടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കരുതി കുറച്ചൊന്ന് സ്ക്വാഷാക്കി വയ്ക്കാമെന്നേ. അപ്പം മാനുവലായിട്ടുള്ള ഒരു ജ്യൂസറാണ് കേട്ടോ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ആവശ്യമില്ലാത്ത പണിയായി പോയെന്ന് പിന്നെ തോന്നിയേ. കാരണം ഇതൊട്ടും ഇരിക്കുന്നുമില്ല, ഇതിൻ്റെ അരിയൊക്കെ അരയാതെ അതിലെല്ലാം കൂടി കയറി അടഞ്ഞിരുന്നു കേട്ടോ. വലിയ ബുദ്ധിമുട്ടായിരുന്നു ആ ചണ്ടിയെല്ലാം കൂടി പുറത്തോട്ട് വരാനായിട്ട്. അപ്പം പാടുപെട്ട് എങ്ങനെയെങ്കിലും ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മാത്രം കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത്രയും ഒത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് സ്ക്വാഷാക്കാൻ വേണ്ടിയിട്ട് 250 ഗ്രാം പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അടുപ്പത്തോട്ട് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പം ഇതെല്ലാം കൂടി കുറുക്കിയെടുത്തപ്പോഴേക്കും ഇത്ര സ്ക്വാഷാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഞാൻ അതിനെ കുറച്ച് നാരങ്ങയും കൂടിയൊക്കെ പിഴിഞ്ഞിട്ട് അതിലോട്ടിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തേ. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ കുറേ വേസ്റ്റാക്കി പോവാതെ റെഡിയാക്കിയൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ നല്ല ഒരു കളർഫുള്ളായിട്ട് കുടിക്കാൻ പറ്റി. പക്ഷേ ഇത് വൃത്തിയാക്കി എടുക്കുന്ന കാര്യം വിചാരിക്കുമ്പോഴാണ് കേട്ടോ ഏറ്റവും വലിയ പാട്. അപ്പോൾ വീഡിയോ ഇത്രയും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.